എത്രയാ? 1 hour 100. മദാലസ 250, മൊറോക്കോ ബാത്ത് 400, ആയുർവേദം 250. ഓക്കെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദുബായിലുള്ള പ്രവാസി മലയാളികൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്, വേറെ ഒന്നുമല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ദുബായിലുള്ള ഇതുപോലെയുള്ള ഈ പ്രവാസി മലയാളികളുടെ ചില ആൾക്കാരുടെ ഭാര്യമാരും ഉണ്ടാകും. ഇതൊക്കെ കേൾക്കുന്ന കൂട്ടത്തിൽ അവർക്കും കൂടി ഞാൻ സമർപ്പിക്കുകയാണ്. അതായത് ഈ സ്ത്രീയുടെ പേര് എന്തോ വിജി എന്നാ അങ്ങനെ എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരിടക്കിടക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടിക്ടോക്കിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിലും ഇങ്ങനെയൊക്കെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ ഇവർ കാര്യങ്ങളെല്ലാം തുറന്നു പറയും. അതായത് പ്രവാസികളായ ഈ പിന്നെ ആണുങ്ങളുണ്ടാവുമല്ലോ, ഇവന്മാർക്കെന്ന് പറഞ്ഞ് 2 കൊല്ലം ഇങ്ങനെ നിൽക്കുന്നതാണല്ലോ, അതുപോലെ 1 കൊല്ലം നിൽക്കുന്നതാണ്. അപ്പോൾ ഇവർക്കെന്താണ് ആവശ്യം എന്ന് കൃത്യമായിട്ട് ഈ സ്ത്രീക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം തുറന്ന് സംസാരിക്കും, തുറന്ന് പറയും എന്നുള്ളതാണ്. ഇത് കേൾക്കാനും ഇവിടെ പോകാനും അതുപോലെ നയനസുഖം, കേൾവി സുഖം ഇതൊക്കെ കേൾക്കാനും കുറേ ടീമുണ്ട് എന്നുള്ളതാണ്. ഇവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ നമുക്കെല്ലാവർക്കും അറിയാം, അവിടെയും എവിടെയും കൊണ്ടുവന്നിട്ട് കാർഡ് വെക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവർ നേരിട്ടാണ് പരിപാടി. അതായത് ഇന്ന സ്ഥലത്ത് വന്നാൽ മതിയടാ, ഞാനിവിടെ ഉണ്ടാകുമെടാ, നിനക്കെന്താ വേണ്ടത്, നിൻ്റെ പൈസ എത്ര വേണം എനിക്ക് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതായത് നമ്മുടെ മലയാളി യുവാക്കൾ, എനിക്ക് തോന്നുന്നത് വേറെ ഏത് രാജ്യക്കാരും അങ്ങനെ പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നട്ടാ. ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ മലയാളികളാണ്. പിന്നെ ചില തമിഴന്മാരും പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. വേറെ ആരും ഇങ്ങനത്തെ പരിപാടിക്കൊന്നും പോകുന്നില്ല. കാരണം എല്ലാവരും അധ്വാനിക്കാൻ വേണ്ടി പോയവരാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ടീമുകൾ, അതായത് ഈ പിന്നെ പോയിട്ട് ഈ സ്ത്രീയെ പോലെയുള്ള ആൾക്കാർ വിളിച്ചു കൊണ്ടുപോകുന്നവർ, അതായത് ഇവരുടെയൊക്കെ ചോര ഊറ്റിക്കുടിക്കുകയാണ്. ഞാൻ ഈ സ്ത്രീയെ കുറ്റം പറയുന്നതല്ല, കാരണം ഇവർ ചെയ്യുന്ന മാന്യമായ പണിയാണ്. കാരണം ഇവർ ഒളിച്ചും പാത്തുമല്ല ചെയ്യുന്നത്, ഇവർ ശരിക്കും മുഖം മറച്ചല്ല ചെയ്യുന്നത്. അവിടെ മുഖം മറച്ച് ചെയ്യുന്നവരുണ്ട്, ഒളിച്ചും പാത്തും ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ നിന്നും ഒരു വ്യത്യസ്തത ഉള്ള ഒരു യുവതിയാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവരുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി, അതുകൊണ്ടാണ് ഞാനിത് റിയാക്ട് ചെയ്യണമെന്ന് കരുതുന്നത്. ഏതായാലും നമുക്ക് അവർ പറയുന്ന ചില കാര്യങ്ങളെല്ലാം കേൾപ്പിക്കാൻ പറ്റൂല കേട്ടാ, ആണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
മസാജിങ് ചാർജ് എത്രയാ? 1 hour 100. മദാലസ 250, മൊറോക്കോ ബാത്ത് 400, ആയുർവേദം 250. ഓക്കെ. സ്പർശന സുഖം 650, ബോഡി ടു മസാജ് 600. ലൊക്കേഷൻ ബുർജുമാൻ. വെറുതെ കണ്ടിരിക്കാൻ എത്രയാണ്? 1 അവർ മസാജ് ആണോ ചേച്ചി? അറിയാത്തോണ്ട് എനിക്ക് 2 മിനിറ്റത്തെ മസാജേ ഉള്ളൂ. ഉള്ളത് ഞാൻ പറയും.
ഞാൻ സാധനം പോയി നിർത്തി. ആയുർവേദം ഇതിൽ എന്തൊക്കെ അറിയാം? നീ പോയി പോ. അല്ല, ശരിക്കും പറ. ബിജു മസാല ദോശ കഴിക്കാറുണ്ടോ? ഭയങ്കര ഇഷ്ടം. മസാല ദോശ കഴിക്കണമെന്നുണ്ട് കേട്ടോ. പാക്കേജ് ഉണ്ടോ? ഇല്ല ഏട്ടാ, ഓഫർ ഇല്ല. ബിജു ചേച്ചിയുടെ അടുത്തൊന്നും ഓഫർ ഇല്ല. അല്ല.
അതായത് ഈ ഒരു കാര്യത്തിന് ഓഫർ വരെ ഉണ്ടോയെന്നാണ് മലയാളികൾ ചോദിക്കുന്നത്. അതായത് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉപയോഗിച്ച് അതിൻ്റെ അകത്തൂട്ട സാമ്പത്തികം കാണുന്ന ഒരു സ്ത്രീയാണിത്. ഇവരെ ഞാൻ പറഞ്ഞല്ലോ, ഇവർ ചെയ്യുന്നത് ഒരു വലിയ തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. ഒളിച്ചും പാത്തൊന്നും അല്ലല്ലോ, നേരിട്ടല്ലേ പറയുന്നത്. എല്ലാ കാര്യങ്ങളും നേരിട്ടാണ്, അല്ലാതെ ഒളിച്ചിട്ടോ ഈ മുഖം മറച്ചിട്ട് ചിലതൊക്കെ വരുന്നില്ലേ, അതുപോലൊന്നുമല്ല ഇവരുടെ പരിപാടി. ഇവരുടെ പരിപാടി ഇതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്തേക്ക് പോകുന്ന ചില മലയാളി കൂറകളുണ്ട്. ഈ മലയാളി കൂറകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള ഭാര്യമാരെ മുടിഞ്ഞ സംശയമായിരിക്കും. നാട്ടിൽ ഇവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ ക്യാമറകൾ വെക്കും, ഇവൻ്റെ വീടിന് ചുറ്റും ക്യാമറകൾ വെക്കും. അതുപോലെ തന്നെ വീടിനടുത്ത് എവിടെയെങ്കിലും വല്ല ഓട്ടോക്കാരോ മറ്റവനോ ഉണ്ടെങ്കിൽ അവൻ്റെ വീട് കാണുന്നൊക്കെ രീതിയിലാണ് ഇവൻ ക്യാമറ വെക്കുന്നത്. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവനെങ്ങാനും ഇനി എൻ്റെ വീട്ടിലേക്ക് കയറുമോ, ഇനി എൻ്റെ വീട്ടിലേക്ക് വന്നാലോ എന്നുള്ള ഭയം കൊണ്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈക്കോ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ പോകുന്നത് അവിടെയാണ്. ഈ സ്ത്രീയും ഈ സ്ത്രീയെ പോലെ കുറേ എണ്ണം ഉണ്ട് അവിടെ ദുബായിൽ. മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ദുബായ് പിന്നെ ആ ഒരു ഏരിയയിൽ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. കാരണം ഒരുപാട് സ്ഥലത്ത് ഇതിങ്ങനെ വെച്ചിട്ട് കാണാൻ വേണ്ടി കഴിയും. ഈ പിന്നെ ഇതുപോലെ എന്താണ് ദുബായിലുള്ളവർക്കൊക്കെ മനസ്സിലാകും, ഈ നമ്മുടെ കാറിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് വെക്കുമായിരുന്നു ഒരു കാർഡ്. ഇത് വെക്കാനായിട്ട് കുറേ ആഫ്രിക്കൻ വംശജരായ കുറച്ച് ആൾക്കാരുണ്ട്, അവരാണിത് കൊണ്ടുവെക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ വന്ന് ലൈവിൽ വന്നിട്ട് ഇവരോട് ചോദിക്കുന്നു, ഇവരതിൻ്റെ അകത്ത് ബിസിനസ് ചെയ്യുന്നു. പക്ഷേ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പബ്ലിക്കായിട്ട് ഇതൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിലപ്പോൾ കുഞ്ഞുങ്ങളും മറ്റവരൊക്കെയാണ് ഈ വീഡിയോ എടുത്ത് നോക്കുന്നത്. അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ ഒരു ഉളുപ്പുമില്ലാതെ ഈ സ്ത്രീ വന്നിട്ട് പലതും പറയും. മനസ്സിലാക്കണം നിങ്ങൾ. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ബിസിനസ്സാണ്. അവർക്ക് ആളെ പിടിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഇത് കേൾക്കാനുള്ള നയനസുഖമുള്ളവർ, അതായത് ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ഇവർക്ക് കമൻറ്റ് എഴുതുന്നവർ, ഈ വീഡിയോ ഇറങ്ങുമ്പോഴേക്ക്, അതായത് ഇവർ ലൈവിൽ വരുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈച്ചകൾ പൊതിയില്ലേ, ചക്കക്കൂട്ടാൻ ഈച്ചകൾ പൊതിയില്ലേ, അതേപോലെ എല്ലാ മലയാളികളും വന്നങ്ങ് വീഴുകയാണ്. വീണിട്ട് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് തേനൊലിപ്പിക്കുന്ന വിളിയുമായിട്ട് ഭയങ്കരമായിട്ട് എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും ഓപ്പണായിട്ട് പറയുന്ന ഒരു സാധനം, ഒരു സ്ത്രീയാണിവർ. എന്ത് കാര്യം ഇവരോട് ചോദിക്കാൻ പാടുന്നത് വളരെ ഓപ്പണായിട്ട് പറയുമെന്നുള്ളതാണ്. അത് ചോദിക്കാനും അത് കേൾക്കാനും അത് പറയിപ്പിക്കാനുമാണ് കുറേ മലയാളികളെ ഇങ്ങനെ ഇതിലെല്ലാം ഉണ്ട്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ അയാൾ പറയുന്നേക്കണ, ഈ 2-3 ഡോക്ടർമാർ വരെ ഇതിനടിമയെന്നാണ് പറയുന്നത്. അതായത് 10 50 വയസ്സ് പ്രായമുള്ള ഡോക്ടർമാർ വരെ ഇതിലടിമയാണ്. ഇവരുടെ ഈ വർത്താനവും സ്പർശനവും പിന്നെ പോകുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പോകുന്നുണ്ടാകും, പോകുന്ന ടീമുമായിരിക്കും. അവിടെ തന്നെ ഫാമിലിയോടുകൂടി താമസിക്കുന്ന ചില ഡോക്ടർമാർ വരെ ഇവരുടെ കസ്റ്റഡിയിൽ ഇങ്ങനെയുള്ള ആൾക്കാരുടെ വർത്താനം കേൾക്കാനും ഇങ്ങനെയുള്ള ആളുടെയും പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവരുടെ ആ പവറിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയാണ് നമ്മുടെ മലയാളികൾ. വേറെ ഒരു ഭാഷക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി വേറെ ഏതെങ്കിലും ഈ പിന്നെ എന്താ പറയുക പാകിസ്ഥാനികളോ ബംഗാളികളോ ഈ മാതിരി തോന്നിവാസത്തിൽ പോകുന്നുണ്ടോ നമുക്കറിയില്ല. പക്ഷേ മലയാളികൾ ഇതിന് മുൻപന്തിയിലാണ്. മലയാളികളുടെ ക്രെഡിറ്റ് കാർഡിന് ലോൺ എടുത്തിട്ടായാലും ഇതിന് പരിപാടിക്ക് പോയിരിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മലയാളി യുവാക്കളായാലും മറ്റവരായാലും എല്ലാവരും അധ്വാനിക്കുന്നതിൻ്റെ ഒരു പങ്ക് കൊടുക്കുന്നത് ഇങ്ങനെയുള്ള ടീമിന് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നാട്ടിലെല്ലാ സൗകര്യമുള്ള ടീമുകളായിരിക്കും. പക്ഷേ എന്താണെന്നറിയില്ല, എന്നാൽ ഈ ഇപ്പം എന്താ പറയണ്ടേ, നമ്മുടെ വീട്ടിൽ പിന്നെ ഇത് വെച്ചിട്ട് നമ്മൾ ഈ എന്നാണ് നാട്ടിൽ കേടി നടപ്പൂ എന്ന് പറഞ്ഞില്ല, മോഹൻലാലിൻ്റെ ആ പരസ്യം വെച്ചിട്ട് പരസ്യം പറയുന്നില്ലേ, വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് നാട്ടിൽ കേടി നടപ്പൂ എന്ന് പറയുന്ന പോലെ. അതാണ്, വീട്ടിൽ സ്വർണ്ണമായിരിക്കും, പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള ടീമിൻ്റെ കൂടെ നമ്മൾ പോകാൻ നിൽക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്കുള്ള അനുഭവങ്ങളും നിങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിനെ പറ്റിയിട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കലാണ്. ഈ സ്ത്രീയുടെ വീഡിയോ ഞാൻ ഒരുപാട് കണ്ട് ഇവരെന്താണ് പറയുന്നത്, ഇവരുടെ ആഗ്രഹം എന്താണ്, ആവശ്യം എന്താണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ചെയ്യുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ബിസിനസ് തന്നെയാണ്. അതായത് ഇത്രയും വലിയ, അതായത് ഈ ദാരിദ്ര്യങ്ങളെ, ഈ ദരിദ്രവന്മാരെ മുഴുവൻ അങ്ങ് മയക്കിയെടുക്കുന്ന അല്ലെങ്കിൽ അവരുടെ പൈസ ഊറ്റിയെടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ ചേച്ചിയും ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകളും ചെയ്യുന്നത്. ഏതായാലും ഇവരോട് എനിക്ക് വേറെ ഒരു വിദ്വേഷവുമില്ല. ഇവരെ ഇത് റിയാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവരെ ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ പോകുന്നവരൊക്കെ പോകട്ടെ, പക്ഷേ അവന്മാരുടെ ഭാര്യമാരുടെ കഷ്ടകാലം എന്നേ പറയാനുള്ളൂ. കാരണം ഇങ്ങനെ പോകുന്നവരുടെ പിന്നെ പോകുന്നവർക്ക് മരണ സംശയമായിരിക്കും അവിടെ, അതുറപ്പാണ് അവിടെ, അത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സംശയ രോഗികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പോകുന്ന ടീമുകളായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇങ്ങോട്ട് പോന്നോട്ട്. നന്ദി, നമസ്കാരം.